ഇടുക്കി ഉടുമ്പൻചോലയിൽ പിതാവിനെ തലക്കടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ ജാമ്യത്തിലിറങ്ങി മുങ്ങിയ പ്രതിയെ പത്ത് വർഷത്തിന് ശേഷം പിടികൂടി. പാറത്തോട് ശിക്കാരിക്കണ്ടം ആനന്ദരാജനെയാണ് ഉടുമ്പൻചോല പോലീസ് പിടികൂടിയത്. ഈ വർഷം ഫെബ്രുവരിയിൽ അയൽവാസിയെ വീട്ടിൽ കയറി കുത്തിക്കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച മറ്റൊരു കേസിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്.
രണ്ടായിരത്തി പതിനഞ്ചിലാണ് പിതാവായ കറുപ്പയ്യയെ ആനന്ദ്രാജ് തലക്കടിച്ചു കൊലപ്പെടുത്തിയത്. ഈ കേസിൽ ജയിലിലായ പ്രതിക്ക് തൊടുപുഴ കോടതി പിന്നീട് ജാമ്യം നൽകിയിരുന്നു. ജാമ്യത്തിൽ ഇറങ്ങിയ പ്രതി തമിഴ്നാട്ടിലേക്ക് കടന്നു. ഇടയ്ക്കിടയ്ക്ക് നാട്ടിലെത്തുന്ന പ്രതി കുറ്റകൃത്യങ്ങൾ നടത്തിയ ശേഷം വീണ്ടും തമിഴ്നാട്ടിലേക്ക് കടക്കുന്നതായിരുന്നു രീതി. രണ്ടായിരത്തി പതിനെട്ടിൽ സ്ത്രീയെ ബലാത്സംഗം ചെയ്ത ശേഷവും ഇയാൾ തമിഴ്നാട്ടിലേക്ക് കടന്നു. നെടുങ്കണ്ടം, ശാന്തൻപാറ, ഉടുമ്പൻചോല, രാജാക്കാട് പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ നിരവധി കേസുകളുണ്ട്. പോലീസ് അന്വേഷിച്ചു ചെല്ലുമ്പോൾ സ്ഥലത്തുനിന്ന് മുങ്ങുകയാണ് പതിവ്. ഈ ഫെബ്രുവരിയിൽ പാറത്തോട്ടിൽ എത്തിയ പ്രതി അയൽവാസിയായ ഈശ്വരനെ വീട്ടിൽ കയറി കുത്തി കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചു. ഉടുമ്പൻചോല പോലീസ് ഈ കേസിലുള്ള അന്വേഷണം മാസങ്ങളായി നടത്തുകയായിരുന്നു. മധുരയ്ക്ക് സമീപം പ്രതി ഉണ്ടെന്നറിഞ്ഞ പോലീസ് സ്ഥലത്തെത്തി ഇയാളെ പിടികൂടുകയായിരുന്നു. മധുര കല്ലുവെട്ടിയിൽ നിന്നാണ് പ്രതിയെ പിടികൂടിയത്.
പാറത്തോട് ശിങ്കാരിക്കണ്ട ഭാഗത്ത് വെച്ച് ആ ഈശ്വരൻ എന്നയാളെ അയാളുടെ വീട്ടിൽ കയറി ഉപദ്രവിക്കുകയും ദേഹോപദ്രവം ചെയ്ത് ശേഷം തമിഴ്നാട്ടിൽ പോയി ഒളിവിൽ കഴിയുകയായിരുന്നു. അപ്പോൾ ഇന്നലെ തമിഴ്നാട്ടിൽ മധുരയിൽ വെച്ച് അന്വേഷിച്ച് കണ്ടെത്തി എന്നിവിടെ കൊണ്ടുവന്ന് ചോദ്യം ചെയ്ത് പുള്ളി കുറ്റം സമ്മതിക്കുകയാൽ പ്രതി അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്.
പ്രതിയെ പാറത്തോട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അയൽവാസിയെ അപായപ്പെടുത്തുവാൻ ഉപയോഗിച്ച കത്തി പ്രതിയുടെ വീടിന് പിൻഭാഗത്ത് നിന്ന് കണ്ടെടുത്തു. Kairali News, ഇടുക്കി.